പന്നിക്കോട് ജി.എൽ.പി സ്കൂളിൽ പഠനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. PTA president DK Jafar പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, പ്രദർശനങ്ങൾ എന്നിവ പഠനോത്സവത്തിന്റെ ഭാഗമായി നടന്നു.
പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക, വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തെ പഠന പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുക, വിദ്യാർത്ഥികളെയും വിദ്യാലയങ്ങളെയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ പഠനോത്സവങ്ങൾക്ക് തുടക്കമായി. പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പരീക്ഷകളും മത്സരങ്ങളുമില്ലാതെ കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ മുഴുവൻ പ്രകടിപ്പിക്കുവാൻ അവസരം നൽകുകയാണ് പഠനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പന്നിക്കോട് ജി.എൽ.പി സ്കൂളിൽ നടന്ന പഠനോത്സവം PTA president DK Jafar ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ EK Rasheed അധ്യക്ഷത വഹിച്ചു. SMC chairman C Fasal Babu മുഖ്യ പ്രഭാഷണം നടത്തി. MPTA president Meena Appu, BRC coordinator Safiya, staff secretary Hisham, senior assistant Hussain Chonat തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, പ്രദർശനങ്ങൾ എന്നിവയും നടന്നു. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രദർശനങ്ങൾക്ക് പുറമെ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികൾ നേടിയ ശേഷികളുടെ നേർക്കാഴ്ചകളും പ്രദർശനത്തിനുണ്ടായിരുന്നു. News bureau, Mukkam.